നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ വീണ്ടും അവഗണിക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയാം. നിർണായകമായ നാലാമത്തെ കളിയിലും അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാൻ ഗൗതം ഗംഭീർ തയ്യാറായില്ല. പകരം ജിതേഷ് ശർമ്മയെ തന്നെ ടീമിൽ നിലനിർത്തുകയായിരുന്നു. ഈ കളിയിൽ സ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ സഞ്ജു വലിയ കഠിനാധ്വാനം തന്നെ നടത്തിയെങ്കിലും ടീം മാനേജ്മെന്റ് അത് കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. എന്താണ് സംഭവമെന്ന് തീർച്ചയായും അറിയേണ്ട ഒരു കാര്യമാണ്. നേരത്തെ എത്തിയ സഞ്ജു ഗോൾഡ് കോസ്റ്റിലെ കരാര ഓവലിൽ നടന്ന മത്സരത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നതിനായി വളരെ നേരത്തെ തന്നെ സഞ്ജു സാംസൺ ഗ്രൗണ്ടിലെത്തുകയായിരുന്നു. ഇന്ത്യൻ ടീമിലെ മറ്റു കളിക്കാരും കോച്ചിംഗ് സംഘവുമെല്ലാം എത്തുന്നതിനും 2 മണിക്കൂറോളം മുൻപാണ് അദ്ദേഹം തനിച്ച് ഗ്രൗണ്ടിലെത്തി ബാറ്റിംഗ് പരിശീലനം നടത്തിയത് എന്ന് പറയണം. ഇതിന്റെ ദൃശ്യങ്ങൾ കളിക്ക് മുൻപ് ബ്രോഡ്കാസ്റ്റർമാർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ തനിക്ക് ഇടം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആകാം സഞ്ജു ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്ന് കൂടി സംശയിക്കേണ്ടതിരിക്കുന്നു എന്ന് കൂടി പറയുന്നു. കാരണം കളിപ്പിക്കില്ലെന്ന് ഉറപ്പായിരുന്നുവെങ്കിൽ കളിക്ക് മണിക്കൂറുകൾക്ക് മുൻപ് ഗ്രൗണ്ടും പിച്ചുമായെല്ലാം പൊരുത്തപ്പെടാൻ പരിശീലനം നടത്തേണ്ട ആവശ്യവുമില്ല എന്ന് പറയുന്നു. മത്സരത്തിന് മുൻപ് വളരെ ഇത്രയും കഠിനാധ്വാനം നടത്തിയിട്ടും അതൊന്നും ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ മുഖവിലയ്ക്ക് എടുത്തില്ല എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം. മലയാളി താരത്തോട് വീണ്ടും പുറത്തിരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഇനി ശനിയാഴ്ചത്തെ അഞ്ചാമത്തെയും അവസാനത്തെയും T20യിലും സഞ്ജുവിനെ കളിപ്പിക്കുമോ എന്നത് തന്നെ നോക്കിക്കാണേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. സംശയമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മറക്കാൻ ആഗ്രഹിക്കുന്ന പരമ്പര ഇന്ത്യൻ ടീമിനൊപ്പം സഞ്ജു സാംസൺ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തന്നെ കാര്യം തന്നെയായിരിക്കും ഓസ്ട്രേലിയൻ പര്യടനം. കാരണം യാതൊരു ഇമ്പാക്റ്റും അദ്ദേഹത്തിന് സൃഷ്ടിക്കാനായിട്ടില്ല. ആദ്യ കളിയിൽ തന്നെ സഞ്ജു പ്ലേയിങ് 11-ന്റെ ഭാഗമായിരുന്നുവെങ്കിലും മഴ കാരണം കളി ഉപേക്ഷിക്കപ്പെട്ടതിനാൽ തന്നെ ബാറ്റിംഗിൽ അവസരം ലഭിച്ചില്ല എന്നുകൂടി പറയുന്നുണ്ട്. രണ്ടാമത്തെ കളിയിൽ ബാറ്റിംഗ് ഏറെ ദുഷ്കരമായ പിച്ചിൽ അദ്ദേഹത്തിന് മൂന്നാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിക്കുകയായിരുന്നു എന്നുകൂടി പറയുന്നു. പക്ഷെ മധ്യനിരയിൽ നിന്നും പൊടുന്നനെയുള്ള ഈ സ്ഥാനക്കയറ്റം സഞ്ജുവിന്റെ താളം നഷ്ടപ്പെടുത്തി എന്ന് കൂടി പറയുന്നുണ്ട്. 4 ബോളിൽ വെറും 2 റൺസ് മാത്രമെടുത്ത് അദ്ദേഹം പുറത്താവുകയായിരുന്നു. തൊട്ടടുത്ത കളിയിൽ സഞ്ജുവിനെ ഒഴിവാക്കിയ കോച്ച് ഗൗതം ഗംഭീർ പകരം ജിതേഷ് ശർമ്മയെ ടീമിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ നാലാം അങ്കത്തിലും സഞ്ജു ബെഞ്ചിൽ തന്നെ ഇരിക്കുകയാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. ഇന്ത്യൻ T20 ടീമിൽ ഇപ്പോൾ വീണ്ടും അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു താരമായി മാറിയിരിക്കുകയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സഞ്ജു സാംസൺ എന്ന് തികച്ചും പറയാൻ സാധിക്കും. ഇദ്ദേഹത്തെ വിമർശിച്ച് പല താരങ്ങൾ ഇതിനു മുൻപ് എത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്നത് സഹീർ ഖാൻ പറഞ്ഞ കാര്യം തന്നെയാണ്. T20യിൽ തുടരെ അവസരങ്ങൾ ലഭിച്ചിട്ടും ഇത് മുതലാക്കാനാവാതെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന യുവ ഓപ്പണർ ശുഭ്മൻ ഗില്ലിനെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ 2 T20കളിലും ഇന്ത്യൻ പ്ലേയിങ് 11-ന്റെ ഭാഗമായിരുന്നു സഞ്ജു. എന്നാൽ മൂന്നാം അങ്കത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയ ഇന്ത്യ പകരം ജിതേഷ് ശർമ്മയെ ഉൾപ്പെടുത്തുകയായിരുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്യുന്നത് ശ്രദ്ധേയമായി തന്നെ മാറുകയാണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും.